ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 Textiles, Nehru Park, Muvattupuzha.
Koovappady ക്ഷീരവികസന യൂണിറ്റിന്റെയും ഇരിങ്ങോൾ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെയും ആഭിമുഖ്യത്തിൽ സ്റ്റുഡന്റ്സ് ഡയറി ക്ലബ്ബ് രൂപീകരിച്ചു. വിദ്യാർത്ഥികളിൽ ക്ഷീരമേഖലയോടുള്ള താൽപര്യം വളർത്തുന്നതിനും അവബോധം സൃഷ്ടിക്കുന്നതിനുമായാണ് ക്ലബ്ബ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
വിദ്യാർത്ഥികളിൽ ക്ഷീരമേഖലയോടുള്ള താൽപര്യം വളർത്തുന്നതിനും അവബോധം സൃഷ്ടിക്കുന്നതിനുമായാണ് കൂവപ്പടി ക്ഷീരവികസന യൂണിറ്റിന്റെയും ഇരിങ്ങോൾ VHS സ്കൂളിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സ്റ്റുഡന്റ്സ് ഡയറി ക്ലബ് രൂപീകരിച്ചത്. അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി MLA സ്റ്റുഡന്റ്സ് ഡയറി ക്ലബിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
മേഖലയിൽ ചെയ്യുന്ന സേവനം മറക്കാൻ കഴിയില്ല. PTA president Shri Eldhose വീണമാലിന്റെ നേതൃത്വത്തിൽ മുഴുവൻ സമയം ഒരു വിദ്യാലയത്തിന് വേണ്ടി എങ്ങനെ ഒരു വിദ്യാലയം നന്നാക്കിയെടുക്കാം എന്നത് പരമാർത്ഥത്തിൽ അത് ഭംഗിയായി നിർവഹിക്കുന്ന ഒരു PTA ഭരണസമിതി ഇവിടെയുണ്ട്. നമുക്കറിയാം, ഗേറ്റ് ഇല്ലായിരുന്നു. ആ ഗേറ്റ് കഷ്ടപ്പെട്ട് കൊണ്ടുവന്നു.
ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ പെരുമ്പാവൂർ മുനിസിപ്പൽ ചെയർമാൻ പോൾ പാത്തിക്കൽ അധ്യക്ഷത വഹിച്ചു. യൂണിഫോം ടീഷർട്ടിന്റെ വിതരണോദ്ഘാടനം കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് AT Ajith Kumar നിർവഹിച്ചു. പരിപാടിയിൽ ക്ഷീരവികസന വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ പാർവതി കൃഷ്ണപ്രസാദ് ക്ലാസ് നയിച്ചു. കൂവപ്പടി ക്ഷീരവികസന ഓഫീസർ ഉമ്മു ഹബീബ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ, ക്ഷീരവികസന വകുപ്പ് എറണാകുളം ഡെപ്യൂട്ടി ഡയറക്ടർ ട്രീസ തോമസ്, രായമംഗലം ഗ്രാമപഞ്ചായത്ത് president NP Ajaykumar, school principal Shimi RC, school diary club chairman NC Thomas, Sameer Siddiqui, Anu R Nair, ജനപ്രതിനിധികൾ, PTA president Eldhose Veenamalil, അധ്യാപകർ, ക്ഷീരവികസന വകുപ്പിലെ ഉദ്യോഗസ്ഥർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
ഇന്ന് ഇരിങ്ങോൾ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഈ വർഷത്തെ പദ്ധതിയുടെ ഭാഗമായ സ്റ്റുഡന്റ്സ് ഡയറി ക്ലബ്ബ് ഇതിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചാണ് എത്തിയത്. വളരെ നന്നായിട്ട് അറേഞ്ച് ചെയ്തൊരു പ്രോഗ്രാമാണ് ഇവിടെ കാണാൻ പറ്റിയത്. നമുക്ക് സെമിനാറിന്റെ ഉദ്ഘാടനത്തിന് ശേഷം സെമിനാർ, ക്വിസ്, ഒരു എക്സിബിഷൻ എന്നിവയൊക്കെ ഈ സ്കൂളിൽ സംഘടിപ്പിച്ചിരുന്നു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.